കാരണം നമ്മളോട് നമ്മുടെ തമ്പുരാൻ വചനത്തിലൂടെയും അത് അതുകൂടാതെ തന്നെ ദർശനത്തിലൂടെയും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ സുഖകരമായ ഒരവസ്ഥയേക്കാൾ കൂടുതൽ പല ദുഃഖകരമായ അവസ്ഥയിലൂടെ നാം വഴി നടക്കേണ്ടതായിട്ട് കടന്നു വരും. അത് യാതൊരു സംശയമില്ലാത്തൊരു കാര്യമാണ്. ഇങ്ങനെയുള്ള ഈ കാര്യത്തിൽ
അതാണ് നമ്മുടെ സ്പിരിച്വൽ ബോഡിയെ ഇല്ലാതാക്കി നമ്മളെ നിരീശ്വരവാദിയാക്കി അവസാനം അത് മാറ്റും.
വിപരീതോപദേശം പ്രസ്താവിക്കുന്ന പുരുഷന്മാർ നിങ്ങളുടെ ഇടയിൽ നിന്നും എഴുന്നേൽക്കും.
ആ കണ്ടോ, ഈ
യഹോവയീരേ ദാതാവാം ദൈവം.
കൂടുതലും പേരിൽ വിശ്വാസം നഷ്ടപ്പെടുകയും അല്ലാന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നഷ്ടപ്പെടുകയും കൂടുതലും ഭൗതികമായ ജീവിതം നയിക്കാനായിട്ട് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇനി അങ്ങോട്ട് പോകാൻ പോകുന്നത്.
യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് അവന് വേണ്ടി ഇറങ്ങാമെന്ന് തീരുമാനമെടുത്താൽ ഒരിക്കലും വ്യാജാത്മാവ് നിങ്ങളിൽ വരികയില്ല.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ശക്തമായിട്ട് നിങ്ങൾ വിശ്വസിക്കുക.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
അപ്പൊ എന്താണ് ഭൂത ഉപദേശം എന്ന് പറയുന്നത്? എന്താണ് ബൈബിളിൽ പറയുന്ന ഭൂത ഉപദേശം എന്ന് പറയുന്നത്? അത് ഡോക്ട്രിൻ ഓഫ് ഡെവിൾ എന്നാണ് അതിനെ നമ്മൾ കണക്കുകൂട്ടേണ്ടത്. എന്ന് പറഞ്ഞാൽ കള്ള ഉപദേശം പറയുമല്ല, സാത്താന്റെ ഡോക്ട്രിൻ നമ്മളെ പഠിപ്പിക്കുന്നതാണ്. കള്ള ഉപദേശം എന്നല്ല അതിനർത്ഥം. സാത്താന്റെ ഡോക്ട്രിനുണ്ട്, സാത്താൻ ഒരു ശാസ്ത്രമുണ്ട്, സാത്താൻ ഒരു പ്രിൻസിപ്പിളുണ്ട്, ഒരു തത്വങ്ങളുണ്ട്. അത് നമ്മളെ പഠിപ്പിക്കുന്നതാണ് വ്യാജ ഉപദേശം എന്നല്ല, ഭൂത ഉപദേശം എന്നതിനെ പറയുന്നത്. അത് ഭൂത ഉപദേശമാണത്. യേശുവേ ആരാധന. ഞാൻ നിങ്ങൾക്കത് ഇപ്പൊ നമുക്കറിയാം, യഹോവ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കേട്ടില്ലേ, യഹോവ സാത്താനാണ്, ഗോത്ര ദൈവമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും പലരും പല പള്ളിയിലും അത് വിശ്വാസമായി.
യേശു ആരാധന.
നാളൊരു ബിഷപ്പിരുന്ന് പ്രസംഗിക്കുന്നുണ്ട്, യഹോവ നമുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്. എന്താ കാരണം? അവസാന കാലത്ത് ഭൂത ഉപദേശവുമായി ജനങ്ങൾ രംഗത്തിറങ്ങും. നമ്മൾ എന്നിട്ട് അവർക്ക് ഡോക്ടറിനുണ്ട്, വചനം വെച്ചാണ് അവർ വ്യാഖ്യാനിക്കുന്നത്. എത്ര പേരാണെന്നറിയോ? യേശു പോലും യാഹ്വെ അംഗീകരിച്ചതാണ്. അബ്രാമിന്റെ ദൈവമാണ് എൻ്റെ ദൈവം എന്ന് പറയുന്നുണ്ട് യേശു. പക്ഷെ ഈ അബ്രാമിന്റെ ദൈവം പിശാചാണെന്ന് പറയുമ്പോൾ യേശു ആരായി? ഇതാരും മനസ്സിലാക്കുന്നില്ല. വളഞ്ഞ വഴിയിലൂടെ തിന്മയുടെ ഉപദേശം പഠിപ്പിക്കുവാണ്. ഈ കുട്ടികൾ കാണുന്നത് മൊത്തം സോഷ്യൽ മീഡിയ ആണ്. സോഷ്യൽ മീഡിയയിൽ കുട്ടികൾ കാണുന്ന ഏതാണ്? തിന്മയുടെ ഉപദേശമാണ്. അങ്ങനെയാണ് നമ്മുടെ കുട്ടികൾ ബന്ധനത്തിലാകുന്നത്. ഹല്ലേലൂയ. യേശുവേ ആരാധന.
യേശു ആരാധന.
ഉണ്ടോ? നമുക്കിത് അഴിക്കണം പ്രിയപ്പെട്ടവരെ, ഇത് അഴിച്ചു കളയണം നമുക്ക്. എത്ര കുഞ്ഞുങ്ങൾക്കാണെന്നറിയോ മെൻ്റലി പ്രോബ്ലം കേരളത്തിലായാലും നമ്മൾ വിദേശ രാജ്യത്തിൽ ചെല്ലുമ്പോൾ മാതാപിതാക്കൾക്ക് രാത്രി കിടന്ന ഉറക്കമില്ല. ഒരു മോള് മെൻ്റലി പ്രോബ്ലം. അങ്ങനെയാണ് എത്ര എത്ര പ്രശ്നങ്ങളെന്നറിയോ. അടുത്ത ഒരു വീട്ടിൽ ചെന്നപ്പം ആ മാതാപിതാക്കൾ പറയുവാണ്, എൻ്റെ ബ്രദറെ ഇഷ്ടംപോലെ സമ്പത്തുണ്ട്, എനിക്ക് ഞങ്ങൾക്ക് വയ്യ, ഞങ്ങൾക്ക് താങ്ങാൻ വയ്യ, സങ്കടക്കാരനോ എനിക്ക് വയ്യ, എൻ്റെ എൻ്റെ മോളെ ഒന്ന് രക്ഷപ്പെടുത്തി താന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ പറഞ്ഞു, നിങ്ങൾ യേശുവിനെ അറിയുമോ? സുവിശേഷം കേൾക്കാറുണ്ടോ? ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ ചോദിക്കും. ഈ പാവങ്ങൾ ആകെ ഉള്ളത് റിലീജിയൻ ഫെയ്ത്താണ് ആകെ ഉള്ളത്. അതുകൊണ്ട് നമ്മൾ ഒന്ന് തിമോത്തിയോസ് നാലാം അധ്യായം ഒന്നാമത്തെ വാക്യം നമുക്കൊന്നെടുക്കാം. ഒന്ന് തിമോത്തിയോസ് നാലാം അധ്യായം ഒന്നാമത്തെ വാക്യം.
വരും കാലങ്ങളിൽ ചിലർ കപടാത്മാക്കളിലും പിശാചിന്റെ പ്രബോധനങ്ങളിലും ശ്രദ്ധയർപ്പിച്ചുകൊണ്ട്
വരും കാലങ്ങളിൽ, അവരുടെ കാലമല്ല, അപ്പോസ്തലന്മാരുടെ കാലമല്ല, വരും കാലങ്ങളിൽ എങ്ങനെയാണ് ചിലർ കപടയാത്മാവ്, ഒരിക്കലും പരിശുദ്ധാത്മാവല്ല, അവര് പിന്നെ പരിശുദ്ധാത്മാവിന്റെ സിംറ്റംസ് ഒക്കെ ഇവര് കാണിച്ചാലും പരിശുദ്ധാത്മാവായിരിക്കത്തില്ല.
ചിലർ കപടാത്മാക്കളിലും
കപടയാത്മാവിലും ആ
പിശാചിന്റെ പ്രബോധനങ്ങളിലും
പിശാചിന്റെ പ്രബോധനങ്ങളിലും ശ്രദ്ധ അർപ്പിച്ചുകൊണ്ട്
ശ്രദ്ധയർപ്പിച്ചുകൊണ്ട് വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കുമെന്ന്.
കണ്ടോ, ശരിയായ വിശ്വാസത്തിൽ നിന്ന് ഇവർ മാറി നടക്കാൻ തുടങ്ങും. കറക്റ്റ് വിശ്വാസത്തിലല്ല, അതിൽ നിന്ന് ഇവർ വേറൊരു വിശ്വാസത്തിലേക്ക് പോകും. എന്നിട്ട് അവസാനം പറയും, ചിലവർ അന്നത്തെ കാലത്ത് പൗലോസ് പറയുന്നത് പാല്, മുട്ട, ഇറച്ചി ഇവ കഴിച്ചു കഴിഞ്ഞാൽ പിശാചാണ്, അത് കാരണം പിന്നെ നിങ്ങൾ വെജിറ്റബിൾ ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഇങ്ങനെയുള്ള ആൾക്കാർ പഠിപ്പിക്കാനും തുടങ്ങി അന്നത്തെ കാലത്ത്. അപ്പോൾ പൗലോസ് അതിനെയൊക്കെ എതിർക്കുന്നുണ്ട്. നമുക്ക് പാലോ മുട്ടയോ ഇറച്ചിയോ എന്ത് വേണേലും ആശീർവദിച്ച് കഴിക്കാവുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് പൗലോസ് എതിർക്കുന്നുണ്ട്. അപ്പം ഒരുപാട് പേര് പറഞ്ഞു ഇതൊക്കെ കഴിച്ചാൽ പരിശുദ്ധാത്മാവ് പോകുന്നു അന്നത്തെ കാലത്ത് പറഞ്ഞു. ശുദ്ധി കിട്ടാൻ ഇത് കഴിക്കണമെന്ന് പറഞ്ഞു, ഇത് കഴിക്കരുതെന്ന് പറഞ്ഞു. പാലധികം കഴിക്കണ്ട, നമുക്ക് ശുദ്ധി കിട്ടത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട്. ശുദ്ധി കിട്ടുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. ശുദ്ധി കിട്ടുന്നത് നമ്മുടെ സ്പിരിച്വൽ ബോഡി ഉണരുമ്പോഴാണ് ശുദ്ധി കിട്ടുന്നത്. ഹല്ലേലൂയ. അതേപോലെ തന്നെ അടുത്തത് അപ്പോസ്തലിക ഉപദേശങ്ങൾ. നമ്മളെ അപ്പോസ്തലന്മാർ പഠിപ്പിച്ച ഉപദേശങ്ങളെല്ലാം വിഗ്രഹങ്ങളിൽ നിന്ന് ഓടിയകലുവിൻ, വിഗ്രഹങ്ങളിൽ നിന്ന് ഓടിയകലുവിൻ, വിഗ്രഹങ്ങളെ തൊടരുത്, വിഗ്രഹങ്ങളെ പോലെയാണ് ദൈവമെന്ന് കരുതരുത്. ഇതെല്ലാം പൗലോസ് പറഞ്ഞതാണ്. അപ്പോസ്തല പ്രവർത്തനത്തിൽ പറഞ്ഞ വാക്കുകളാണ് ഞാൻ ഈ പറയുന്നത്. പൗലോസ് എഴുതിയ ലേഖനം എഫേസോസിൽ എഴുതിയത് എന്താണ്? വിഗ്രഹത്തെ തൊട്ടുപോകരുത്, ഓടിയകലാൻ പറഞ്ഞു. അവരാരും ഒരു വിഗ്രഹത്തെ ആരാധിച്ചിട്ടില്ല, അവരാരും വിഗ്രഹത്തിന് ധൂപാർപ്പണം നടത്തിയിട്ടില്ല. പക്ഷേ റോമൻ സായിപ്പുമാർ നമ്മളെ എന്ത് പറഞ്ഞു? വിഗ്രഹം വെക്കാൻ പറഞ്ഞു. അത് അതൊരു അതിലേക്ക് നോക്കുമ്പോൾ യഥാർത്ഥ ആളെയാണ് കാണുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ഡൈവേർട്ട് ചെയ്യിപ്പിച്ചു. യഥാർത്ഥത്തിൽ നേരെ കേട്ട വചനത്തിൻ്റെ അകത്തത് അതിനെതിരെ പൗലോസ് പറയുന്ന ഒരു വചനം നിങ്ങൾ നേരത്തെ കേട്ടായിരുന്നു.
ഏതായിരുന്നു? രണ്ട് കൊറിന്തോസ് നാല് നാല്. നിങ്ങളൊന്ന് വായിച്ചു നോക്കിയേ. രണ്ട് കൊറിന്തോസ് നാല് നാല്. വിഗ്രഹത്തിൻ്റെ ക്ലാസ് അല്ല എങ്കിലും ഞാൻ ഒന്ന് നിങ്ങളൊന്ന് ഓർക്കാൻ വേണ്ടി മാത്രം ഞാനൊന്ന് പറയുന്നതേ ഉള്ളൂ. ഒന്ന് വായിക്കാമോ നിങ്ങൾ?
ഈ ലോകത്തിന്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു.
ഈ ലോകത്തിന്റെ
ആ
തന്നിമിത്തം ദൈവത്തിന്റെ പ്രതിരൂപമായ ക്രിസ്തുവിന്റെ മഹത്വമേറിയ സുവിശേഷത്തിന്റെ പ്രകാശം അവർക്ക് ദൃശ്യമല്ല.
ആ
ഞങ്ങൾ ഉദ്ഘോഷിക്കുന്നത് ഞങ്ങളെക്കുറിച്ചല്ല.
അല്ല, ഇവിടെ തന്നിമിത്തം
ദൈവത്തിന്റെ പ്രതിരൂപമായ
തന്നിമിത്തം ദൈവത്തിന്റെ പ്രതിരൂപമായ
പ്രതിരൂപ പ്രതിരൂപമല്ല, ബിഗ് ദൈവത്തിൻ്റെ പ്രതിരൂപം എന്ന അതല്ല. അറുപത്താറ് ദിവസം ഒന്ന് വായിക്കാമോ? അത് മലയാളത്തിൽ പുതിയ ഒരു നല്ലൊരു ലാംഗ്വേജ് കയറ്റി പി എസ് സിക്കാർ ചെയ്തതേ ഉള്ളൂ. പ്രതിരൂപമല്ല അതിൻ്റെ അകത്ത്, ഏ പ്രതിമ എന്നാണ്.
ക്രിസ്തുവിന്റെ
അതാണ് കറക്റ്റ്. യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികൾക്ക് തന്നിരിക്കുന്ന പ്രതിമ സുവിശേഷമാണ്. ഹല്ലേലൂയ. വായിച്ചു നോക്കിക്കോ, ഇനി വായിച്ചു നോക്കിയോ. പ്രതിരൂപം എന്നുള്ളത് പ്രതിമയാക്കി വായിച്ചു.
ദൈവപ്രതിമയായ
ഇംഗ്ലീഷ് എടുത്ത് വായിച്ചു നോക്കി നിങ്ങൾ. എന്താ പ്രതിരൂപം എന്നാണോ കിടക്കുന്നത്? പി ഒ സിയിൽ പ്രതിരൂപമാക്കിയതാ അവര്. ആ ഇമേജാണ്. അതാണ് ഐക്കൺ എന്ന് പറയുന്നത്. സുവിശേഷമാണ്. വേറൊന്നും അപ്പോസ്തലന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. നിങ്ങൾക്കൊരു ഐക്യം വേണോ? ക്രിസ്തുവിന്റെ ഐക്യം വേണോ? സുവിശേഷം നോക്കിയാൽ മതി.
ആമേൻ.
ഹല്ലേലൂയ. സുവിശേഷത്തിലാണ് ക്രിസ്തുവിന്റെ ഐക്യം. സുവിശേഷത്തെ നോക്കിയാൽ ദൈവത്തെ കാണാം. ഇത് റോമൻ സായിപ്പ് കബളിപ്പിച്ചിട്ട് സാത്താന്റെ ഉപദേശത്താൽ കളിമൺ പ്രതിമയെ ഉണ്ടാക്കി. ഞാൻ ആർട്ടിസ്റ്റാണ്, നിങ്ങൾക്കറിയാലോ. ഞാൻ ഒരു ധ്യാനത്തിന് വേണ്ടി, നമ്മുടെ ചെറുവള്ളി അച്ഛൻ നടത്തുന്ന ഒരു ധ്യാനത്തിന് വേണ്ടി ഈ കൈ വിരിച്ചുള്ള ഈശോയെ വരച്ചത് ഞാനാണ്. ഞാൻ വരച്ച പടം, ഞാനൊരു നാലഞ്ച് ദിവസം ഇരുന്ന് പാട്ടൊക്കെ, സിനിമാ പാട്ടൊക്കെ ഇട്ട് വരച്ച ഒരു പടം വരയ്ക്കാൻ വേണ്ടി അതിൻ്റെ ഇത് അങ്ങനെ യേശുവിനെ ഞാൻ വരച്ചു കൊടുത്തു. യേശുവിനെ വെച്ച് ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ വരച്ച യേശു നല്ല സുന്ദരനായ ഒരു യേശുവായിരുന്നു. ഞാൻ കള്ളമല്ല പറയുന്നത്, ഞാൻ ആർട്ടിസ്റ്റാണ്. നിങ്ങളെ വേണമെങ്കിൽ ഞാൻ വരച്ചു തരാം, അഞ്ച് മിനിറ്റ് എൻ്റെ മുമ്പ് ഇരുന്നാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ വരച്ചു. ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കാണാം, ധ്യാനം കഴിഞ്ഞിട്ട് എൻ്റെ ഞാൻ വരച്ച എൻ്റെ യേശുവിനെ കാണാൻ എന്ത് രസമാണെന്നറിയോ. ഞാനിങ്ങനെ ഏറ്റവും ബാക്ക് ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക സ്റ്റേജിൽ. ധ്യാനം കഴിഞ്ഞ് നോക്കിയപ്പം ക്യൂ ആയിട്ട് നിന്ന് ആ സ്റ്റേജിൽ കയറി ഞാൻ വരച്ച യേശുവിനെ എല്ലാവരും ഉമ്മ വെക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നു. അന്ന് എൻ്റെ മനസ്സിൽ നൊമ്പരമുണ്ടായി, ഇത് ഞാൻ വരച്ച യേശുവല്ലേ? ഈ ജനം നോക്ക്, എന്ത് മണ്ടന, എനിക്കതിനെ പോയി തൊടാൻ പറ്റുന്നില്ല, എനിക്കതിനെ ഉമ്മ വെക്കാൻ പറ്റുന്നില്ല. ചെറിയവള്ളച്ചൻ അഞ്ചൽ ചണ്ണപ്പേട്ടയിൽ നടത്തിയ ധ്യാനത്തിന് ഞാനാണ് വരച്ചത്, ഡ്രോയിങ് ചെയ്തത്. ആ ഞാൻ യേശുവിനെ വരയ്ക്കുന്ന ഞാൻ എനിക്കിതിനോടൊക്കെ ഇതായി മാറി. പിന്നെ ബൈബിൾ പഠിച്ച സമയത്ത് എനിക്ക് മനസ്സിലായി, ഈ വിഗ്രഹത്തെ തൊട്ടാൽ അപകടമാണെന്ന് എനിക്ക് മനസ്സിലായി. യേശു ആരാധന.
യേശു ആരാധന.
യഥാർത്ഥ യേശുവിൻ്റെ ഇമേജ് എന്ന് പറയുന്നത് സുവിശേഷമാണ്.
ആമേൻ. ഹല്ലേലൂയ.
ഇത് ഇത് അപ്പോസ്തലന്മാർ പഠിപ്പിച്ച എന്ന കാര്യമാണ് കേട്ടോ. അതുകൊണ്ടാണ് അവരാരും യേശുവിൻ്റെ ഇമേജ് വെക്കാഞ്ഞത്. അപ്പൊ നമുക്ക് അതുകൊണ്ടാണ് ഫിലിപ്പി ഒന്നിന്റെ ഒമ്പതിൽ പറയുന്നുണ്ട്, സ്നേഹം നമ്മളിൽ ക്രിസ്തുവിനോടുള്ള സ്നേഹം വർദ്ധിക്കുന്നതോടൊപ്പം നമുക്ക് വിവേകം വർദ്ധിക്കണം. ക്രിസ്തുവിനോട് സ്നേഹം വർദ്ധിക്കുന്നതിനോടൊപ്പം നമുക്ക് വിവേകം വർദ്ധിക്കണം. ഹല്ലേലൂയ. ഇതാണ് പറയുന്നത്. അതുകൊണ്ട് അപ്പോസ്തലന്മാർ പഠിപ്പിച്ച ഉപദേശം തെറ്റിച്ചുകൊണ്ട് അവസാന നാളുകളിൽ ആൾക്കാർ വരുമെന്ന് അപ്പോസ്തല പ്രവർത്തന പുസ്തക അപ്പോസ്തല പ്രവർത്തനത്തിൽ ഇരുപതിന്റെ മുപ്പതിൽ പറയുന്നുണ്ട്. ആക്സ് ട്വന്റി തേർട്ടീൻ തേർട്ടി അതിൽ പറയുകയാണ്, ഞങ്ങൾ പഠിപ്പിച്ചതിനെ വിരുദ്ധമായി പഠിപ്പിച്ചുകൊണ്ട്. അതാണ് ഒന്ന് വായിക്കാമോ നിങ്ങളൊന്ന്?
ശിഷ്യരെ ആകർഷിച്ച് തങ്ങളുടെ പിന്നാലെ കൊണ്ടുപോകുവാൻ വേണ്ടി സത്യത്തെ വളച്ചൊടിച്ച് പ്രസംഗിക്കുന്നവർ നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടാകും.
ആ ആ ആണ്ടോ, സത്യം യേശു പഠിപ്പിച്ചതാണ്, അപ്പോസ്തലന്മാർ പഠിപ്പിച്ചതാണ് സത്യം. അതിനെ വളച്ചൊടിക്കും. അതിനെ വളച്ചൊടിച്ചിട്ട് പ്രസംഗിക്കുന്നവർ കടന്നു വരും. ഇതെല്ലാം ഞാൻ പറയുന്നത് പ്രസംഗത്തെക്കുറിച്ചും പുതിയ ഇന്നത്തെ കാലത്ത് വെളിപ്പെട്ട അനാവശ്യമായ ഈ ഡോക്ട്രിനുണ്ട്, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതാണ് നമ്മുടെ സ്പിരിച്വൽ ബോഡിയെ ഇല്ലാതാക്കി നമ്മളെ നിരീശ്വരവാദിയാക്കി അവസാനം അത് മാറ്റും. നമുക്ക് വിശ്വാസം കാണത്തില്ല. ക്രിസ്തീയ സമൂഹത്തോട് തന്നെ നമുക്ക് വെറുപ്പുണ്ടാവും, വിശ്വാസം നഷ്ടപ്പെട്ടു പോകും. അത് കഴിയുമ്പോൾ എന്താണ് പറയുന്നത്? ആ വായിച്ചേ.
ശിഷ്യന്മാരെ തങ്ങളുടെ പിന്നാലെ വലിച്ചു കളവാനായി വിപരീതോപദേശം പ്രസ്താവിക്കുന്ന പുരുഷന്മാർ നിങ്ങളുടെ ഇടയിൽ നിന്നും എഴുന്നേൽക്കും.
ആ ആ ആ കണ്ടോ, ഈ സഭയിൽ നിന്ന് തന്നെ എഴുന്നേക്കും. സഭയ്ക്കകത്ത് നിന്ന് തന്നെ വിപരീത ഉപദേശം പഠിപ്പിക്കുന്നവർ എഴുന്നേക്കും. ഒരിടത്തൊരു ബന്ധനം ഒഴിക്കുന്ന ഒരു ടീം, അവര് ഈ പിശാചു ബാധിതന്റെ തലയിൽ കൈ വെച്ചിട്ട് മാതാവിൻ്റെ നാമത്തിൽ പറയുന്നു, പോ പിശാചേ എന്ന് പറയും. എന്നാലോചിച്ച് നോക്ക്. അപ്പൊ യേശുവിൽ നിന്നുള്ള സകലതും എടുത്തങ്ങ് മാറ്റുക. യേശുവിൻ്റെ നാമം അവർക്ക് പറയാൻ പറ്റുന്നില്ല, ഇച്ചീച്ചിയാണ്. യേശുവിൻ്റെ നാമം പറയുന്നത് ഇച്ചീച്ചിയാണ്. എല്ലാം മാതാവാണ്. മാതാവിൻ്റെ നാമത്തിൽ പറയുന്നു. പിശാച് പറഞ്ഞു പോടാ എന്ന് പറഞ്ഞു. അതാണ് ആ ലെവലിലേക്ക് മാറി. ഈ ഇതിൽ നിന്ന് തന്നെ എഴുന്നേക്കും. എഴുന്നേറ്റ് എന്താക്കി മാറ്റും? അപ്പോസ്തലന്മാർ പഠിപ്പിച്ച സത്യമുണ്ട്, ആ സത്യത്തിൽ നിന്ന് പുറത്തു ചാടും. അവിടെയാണ് നമ്മുടെ തലമുറ, നിങ്ങളുടെ തലമുറ പേഷ്യൻ്റാകും. നിങ്ങളുടെ തലമുറയുടെ അനുഗ്രഹമില്ല. നിങ്ങളുടെ തലമുറ കീഴോട്ട് കീഴോട്ട് പോവുകയാണ്. നിങ്ങളുടെ തലമുറയ്ക്ക് രോഗശാന്തിയില്ല. നിങ്ങളുടെ തലമുറയ്ക്ക് സ്വസ്ഥതയില്ല, ഉറക്കം പോലുമില്ല.
ഇന്ന് നിങ്ങൾക്കറിയാമോ, ഞങ്ങൾ ഈ കുറച്ച് ധ്യാന ഗുരുക്കന്മാരുടെ മീറ്റിങ്, അതിൻ്റെ അകത്ത് പാസ്റ്റേഴ്സുണ്ട്, പല ധ്യാന ഗുരുക്കന്മാരുണ്ട്, ഞങ്ങൾ കുറേ പേരുണ്ടായിരുന്നു. എക്യുമെനിക്കലായിട്ടുള്ള മീറ്റിങ്ങാണ്. അതിലെല്ലാ പാസ്റ്റേഴ്സും പറയുവാണ്, ബന്ധക്കോസിൽ പാസ്റ്റേഴ്സിൻ്റെ ബന്ധക്കോസുകാർ പറയുക, ചെറുപ്പക്കാരില്ല, കുറച്ച് വയസ്സുകാരായ ആൾക്കാർ മാത്രമേ പള്ളിയിൽ വരുന്നുള്ളൂ. അവർ സങ്കടം പറയുക, എല്ലാവരും പൊയ്ക്കൊണ്ടിരിക്കുവാണെന്ന് പറയാം. അപ്പം ബാക്കി അടുത്ത ആൾ പറയുന്നു, അടുത്ത അവിടെ ഇല്ല. അടുത്ത ആൾ പറയുന്നു പ്രയർ ഗ്രൂപ്പിൽ ആളില്ല, കുറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം എൻ്റെ കൂടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് ചെറുപ്പക്കാരുണ്ട്, ഞങ്ങൾക്ക് പ്രയർ ഗ്രൂപ്പിൽ ആളുണ്ട്. ഞങ്ങളുടെ എല്ലാ പാറശാല മുതൽ മംഗലാപുരം വരെ ഞങ്ങൾക്ക് പ്രാർത്ഥനാ ഗ്രൂപ്പുകളുണ്ട്, എല്ലായിടവും നിറഞ്ഞു കവിഞ്ഞ ആളുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളെന്താ, എങ്ങനെയാണ്, നിങ്ങളെന്താണ് ചെയ്യുന്നതെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു, ഞങ്ങൾ ചെയ്യുന്നത് എന്താണോ അപ്പോസ്തലന്മാർ പ്രസംഗിച്ചത് അതേ പ്രസംഗിക്കൂ, അതാ ഞങ്ങൾ ചെയ്യുന്നത്. ബന്ധക്കോസിലും പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ വിചാരിക്കുന്ന നടക്കല്ല. ആരും ഈ അത് ഒത്തിരി നല്ലയാണെന്ന് പറഞ്ഞുകൊണ്ട് ആരും ചാടിപ്പോകരുത്. ചെന്ന് കഴിയുമ്പോഴായിരിക്കും അബദ്ധം മനസ്സിലാക്കുന്നത്. ഞാനുള്ള കാര്യമാണ് പറയുന്നത് കേട്ടോ. എല്ലായിടും നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ സുവിശേഷകരാകണം. നിങ്ങൾ ക്രിസ്തുവിനെ കൊടുക്കണം. നിങ്ങൾ നിങ്ങളായിരിക്കുന്ന ജനിച്ച സഭ നിന്ന് മാറരുത്, അതിൽ തന്നെ നിൽക്കണം. നിങ്ങൾ നിന്നിട്ട് നിങ്ങൾ പേഴ്സണൽ നിങ്ങൾ സുവിശേഷകരായി മാറണം. ഇതാണ് എനിക്ക് ഞാൻ അന്നും പ്രസംഗിക്കുമ്പോൾ പറയുന്നത് ഇതല്ല, ഇന്നും പ്രസംഗിക്കുമ്പോൾ അതാ പറയുന്നത്. ഇതാണ് അവർ പറയാ, ഇന്നില്ല. ഇന്ന് ഹോസ്റ്റലിൽ പിള്ളേരെ വിട്ടു കഴിഞ്ഞാൽ, ഞാനൊരു ഹോസ്റ്റലിൽ രണ്ട് മൂന്ന് കുട്ടികൾ നമ്മുടെ ജീസസ് മിഷൻ്റെ യൂത്ത് പെമ്പിള്ളേർ ഹോസ്റ്റലിൽ പോയപ്പോൾ പറയാണ്, ബന്ധക്കോസിലേക്ക് പിള്ളേരുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ കയറിയതാ. ഏറ്റവും കൂടുതൽ വഴിതെറ്റുന്നതും ഏറ്റവും കൂടുതൽ തിന്മ ചെയ്യുന്നതും ഇപ്പോൾ ബന്ധക്കോസിലേക്ക് പിള്ളേരാണ് വഴിതെറ്റുന്നത്. അപ്പം അത്രയൊന്നും നമ്മുടെ നമ്മുടെ സഭകളിലെ ആൾക്കാരില്ലെന്നാണ് പറയുന്നത്. എന്താ കാരണം? അടച്ചു പൂട്ടിയിട്ട് അത് ചെയ്താൽ തെറ്റ്, ഇത് ചെയ്താൽ തെറ്റ്, അങ്ങോട്ട് നോക്കാൻ പാടില്ല, ഇങ്ങോട്ട് നോക്കാൻ പാടില്ല. ഈ കുട്ടികളെ വളർത്തി ഇവരാ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട് ഹോസ്റ്റലിലെത്തിയപ്പോൾ എടുത്ത് ചാടാൻ തുടങ്ങി. അതിനെയാണ് പിയർ ഗ്രൂപ്പ് എന്ന് പറയും. പിയർ ഗ്രൂപ്പിലേക്ക് വിടും. പിയർ ഗ്രൂപ്പിൽ ഒരു നേതാവ് കാണും, ആ നേതാവിനെ അനുസരിക്കും. പിന്നെ മാതാപിതാക്കൾ പറഞ്ഞാൽ കേൾക്കത്തില്ല, പാസ്റ്റർ പറഞ്ഞാൽ കേൾക്കത്തില്ല, ആര് പറഞ്ഞാലും കേൾക്കത്തില്ല. ആ ലെവലായി മാറി. പിന്നീട് അപ്പോസ്തലിക ഉപദേശത്തിനെതിരെ പെട്ടെന്ന് സ്പിരിറ്റ് കയറും. സ്പിരിറ്റ് കയറിയിട്ട് ഇവർ പഠിപ്പിച്ചതെല്ലാം തെറ്റല്ലേ, യേശു സ്നേഹമില്ലാത്തവനാണ്, യാഹുവെ കൊല്ലാൻ പഠിപ്പിച്ചു, അനേകം പേരെ നശിപ്പിക്കാൻ പഠിപ്പിച്ചു, ഇവരെതിരാളിയായി മാറും. സ്നേഹമില്ലാത്ത ദൈവം എങ്ങനെ സ്നേഹമാണെന്ന് പറയുന്നു? എത്ര കുഞ്ഞുങ്ങളെയാണ് കൊന്നത്, എത്ര കുടുംബങ്ങളെ നശിപ്പിച്ചു. ഇതൊക്കെ ഇവർ കണ്ടുപിടിക്കും. ഇവരിരുന്ന് സംസാരിക്കാൻ തുടങ്ങും. ഹല്ലേലൂയ. ഇതാണ് എങ്ങനെ തുടങ്ങി, ഇവരെങ്ങനെ ഇങ്ങനെ ആയി. കറക്റ്റ് റൂട്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാതെ വരുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ നിങ്ങളുടെ മക്കൾ നിങ്ങളെപ്പോലെ സുവിശേഷകരാകണമെന്ന് ആഗ്രഹമുണ്ടോ? ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് കറക്റ്റ് റൂട്ട് കൊടുക്കുക. ദേശാധിപതി അവരിലേക്ക് കയറാതെ നിങ്ങൾ നോക്കണം. വ്യാജ സുവിശേഷം കയറാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോസ്തലന്മാർ പഠിപ്പിച്ചതിന് വിരുദ്ധമായി ഒരു കാര്യവും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് നിങ്ങൾ ചെയ്യിപ്പിക്കരുത്. ചെയ്യിപ്പിക്കാതിരുന്ന് നോക്ക്, ടെസ്റ്റ് ചെയ്ത് നോക്ക്. വെറും പതിനാറ് മാസം, വെറും പതിനാ പതിനാറ് മാസം വരെ ടെസ്റ്റ് ചെയ്യുക. ബ്രദർ പറഞ്ഞതുപോലെ ഒന്ന് നോക്കാം, അവർക്ക് വ്യത്യാസം വരുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് വ്യത്യാസം വരുന്നില്ലെങ്കിൽ നിങ്ങൾ പഴയ കണക്ക് ജീവിച്ചോ. അതായത് ഇത്ര വർഷം നിങ്ങൾ ജീവിച്ചിട്ട് വരാത്ത വ്യത്യാസം ഞാൻ ഉറപ്പ് പറയുന്നു പതിനാറ് മാസം കൊണ്ടുവരും. ഞാൻ വാക്ക് തരികയാണ്. അപ്പോസ്തലന്മാർ ജീവിച്ച, അപ്പോസ്തലന്മാർ വിശ്വസിച്ച അതേ ഉപദേശം പിന്തുടരുക. അപ്പോഴേ അത് സംഭവിക്കത്തുള്ളൂ ഞാൻ പറയുന്നു. യേശു ആരാധന, ഹല്ലേലൂയ.
യേശു ആരാധന. ഹല്ലേലൂയ.
അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കയറിയ അവിശ്വാസത്തിന്റെ സ്പിരിറ്റ് ഇങ്ങനെയാണ് കയറുന്നത്. പല കുട്ടികളെയും നമ്മൾ വിളിക്കുമ്പോൾ, മോനെ നിനക്ക് വിശ്വാസമുണ്ടോ? ഇല്ല. മോനെ നിനക്ക് യേശുവിലോ? കുറവാ ബ്രദറെ. ഇങ്ങനെ പറയുന്ന ഒരവസ്ഥ ഇന്ന് കുട്ടികൾക്കുണ്ട്. ഈ പ്രദേശാധിപതി വളർന്നുകൊണ്ടിരിക്കുക പുതിയ തലമുറയിൽ. അവരെ രക്ഷിക്കണം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അതിൽ പെട്ടുപോകാതിരിക്കാൻ നിങ്ങൾ എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ. നിങ്ങളിങ്ങനെ ഇരുന്നാൽ പറ്റത്തില്ല. നിങ്ങളൊന്ന് രംഗത്തിറങ്ങിയേ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. ഈ സ്പിരിറ്റിനെ ബഹിഷ്കരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ.